വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നിസാറിനെ ആദരിച്ചു. വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നിസാറിനെ സ്കൂൾ മാനേജർ പി എ മുക്താർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വീട്ടിലെ ഇരുപത്തിയഞ്ച് സ്ഥലത്ത് വിവിധയിനം പച്ചക്കറികളെല്ലാം ജൈവ രീതിയിലാണ് നിസാർ മുഹമ്മദ് കൃഷി ചെയ്തു വരുന്നത്.
ഇന്ന് വലിയ സന്തോഷമാണ് ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച്. ഞങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ എട്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള നിസാർ മുഹമ്മദ് മികച്ച ബാല കർഷകനുള്ള വാഴക്കുളം പഞ്ചായത്തിൻ്റെ അവാർഡ് കരസ്ഥമാക്കിയതിനുള്ള സന്തോഷം കൊണ്ടാണ് ഇന്ന് ഈ സ്ഥാപനം നിസാറിനെ ആദരിക്കാൻ തീരുമാനിച്ചത്. ഈ കാലഘട്ടത്ത് നിസാറിനെ പോലുള്ള കുട്ടികളൊക്കെ ഇത്തരം വിഷയത്തിൽ എടുത്ത നിലപാട് അത് എന്തുകൊണ്ടും വലിയ അനുഗ്രഹമാണ് ഈ സമൂഹത്തിനുള്ളത്. മറ്റുള്ള കുട്ടികൾക്കും ഒരു പ്രചോദനം എന്നുള്ള നിലക്കാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. ഈ കാലഘട്ടത്തിൽ ഫേസ്ബുക്കും വാട്സപ്പിലും നിറഞ്ഞു നിൽക്കുന്ന കുട്ടികൾ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് മാറുമ്പോൾ അവരിലുള്ള മറ്റുള്ള എല്ലാ തരത്തിലുമുള്ള ആ ദുശ്ശീലങ്ങളെല്ലാം മാറ്റപ്പെടുകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിസാറിന് ഇത് ഒരു പ്രചോദനമാവാൻ കാരണം എന്നോട് പറഞ്ഞത് സുബൈദ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വല്യമ്മയാണ് വലിയ പ്രചോദനമായി മാറിയിരിക്കുന്നത്. എന്തായാലും ആ വല്യമ്മയ്ക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും ഈ വിഷയത്തിൽ ഞാൻ അറിയിക്കുന്നതോടൊപ്പം തന്നെ നിസാറിന് കൂടുതൽ വിളവുകൾ കൊയ്യുവാൻ ഈ സാഹചര്യത്തിൽ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മൗലദ്പുര ചേരിൽ വീട്ടിൽ മുഹമ്മദ് ഷാഫിയുടെയും മുഹമ്മദ് തസ്നിയുടെയും മകനാണ് മുഹമ്മദ് നിസാർ. തന്റെ പിതാവിന്റെ ഉമ്മയായ സുബൈദയുടെ സഹായത്തോടെയാണ് നിസാർ ഈ കൃഷിയെല്ലാം നടത്തിയത്. വാഴക്കുളം കൃഷിഭവൻ ഉദ്യോഗസ്ഥർ നിസാറിന്റെ വീട് സന്ദർശിച്ചാണ് ഏറ്റവും മികച്ച ബാലകർഷകനായി മുഹമ്മദ് നിസാറിനെ തെരഞ്ഞെടുത്തത്. School headmistress V M Minimol, V P Aboobacker, forest nature club convener K A Noushad, Aparna C Raj, staff secretary Rasheeda M E, Rini teacher തുടങ്ങിയവർ സംസാരിച്ചു. പഠനം കഴിഞ്ഞുള്ള ഒഴിവു സമയങ്ങൾ കൃഷിക്കായാണ് മാറ്റിവെക്കുന്നതെന്ന് മുഹമ്മദ് നിസാർ അറിയിച്ചു.
പച്ചക്കറി പച്ചക്കറികൾ വെണ്ടയ്ക്ക, കോവക്ക, വഴുതനങ്ങ, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കുമ്പളങ്ങ, അങ്ങനെ കുറേ എല്ലാവിധ കൃഷികളും.
എല്ലാ കൃഷികളും. ഇതിന്റെ പരിപാലനമൊക്കെയോ?
പരിപാലനം വളം വളം അങ്ങനെ.
ആ, വളമൊക്കെ ഇട്ട് കൊടുത്താണ് പരിപാലിക്കുന്നത്.
News desk, Perumbavoor.